കണ്ണൂർ റവന്യൂ ജില്ലാതല കലോത്സവത്തിലാണുള്ളത്. ഇവിടെ കളക്ടറേറ്റ് മൈതാനത്തിലാണ് ഇപ്രാവശ്യത്തെ നാടക മത്സരം നടക്കുന്നത്. നമുക്കറിയാം, നാടകം ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു പ്രത്യേക സ്ഥാനം നാടകത്തിനുണ്ട്. ആ നാടകത്തിന്റെ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് വരാം.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.